നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തിരുവോണത്തെക്കുറിച്ചാണ്. നമുക്ക് വെള്ളിയാഴ്ച അഞ്ചാം തീയതിയാണ് തിരുവോണം. ചിങ്ങമാസത്തിലെ ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ട് ചിങ്ങമാസത്തിലെ പൊന്നിൻ തിരുവോണം കടന്നു വരുന്നു. അതോടൊപ്പം വ്യാഴാഴ്ച ഉത്രാടം കടന്നു വരുന്നു. ഉത്രാടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? കാഴ്ചക്കുല സമർപ്പണം. അപ്പോൾ നമ്മളെല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്നു ചിങ്ങമാസത്തിൽ മഹാബലി തിരുവോണത്തിൻ്റെ അന്ന് പ്രജകളെ കാണാൻ വരുന്നു. അത് തെറ്റാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. കാരണം വാമന ജയന്തിയാണ്. വാമനനാണ് മഹാവിഷ്ണു വാമനാവതാരം പൂണ്ടു വന്ന് ധർമ്മിഷ്ഠനായിരുന്ന മഹാബലിയെ ചവിട്ടി താഴ്ത്തുന്നതാണ്. അതായത് അതേവരെ ഉണ്ടായിരുന്ന ധർമ്മനിഷ്ഠയിൽ ഭരിച്ചിരുന്ന മഹാബലിയുടെ ഭരണം കണ്ട് ഭയം മൂത്ത ദേവേന്ദ്രൻ മഹാവിഷ്ണുവിനോട് അഭ്യർത്ഥിക്കും, ഇദ്ദേഹത്തിനൊന്ന് ഒഴിവാക്കണം. അങ്ങനെ ഒരു തെറ്റും ചെയ്യാത്ത മഹാബലിയുടെ മുമ്പിലേക്കാണ് മഹാവിഷ്ണു വടുവായി ചെറിയ കുഞ്ഞായി വന്ന് മൂന്നടി ദാനം ചോദിക്കുകയും ആ സമയം അസുരഗുരു ശുക്രാചാര്യ തടുക്കുന്നു. ഇത് മഹാവിഷ്ണുവാണ്, കള്ളനാണ്, ചതിയനാണ്, കൊടുക്കരുത്. പക്ഷേ ഗുരുവിനൊക്കെ ധിക്കരിച്ചുകൊണ്ട് ദാനധർമ്മിഷ്ഠനായ രാജാവ് വരം കൊടുക്കുന്നു. ഇവിടെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അസുരൻ ദേവനാണ് വരം കൊടുത്തതല്ല, ദേവൻ അസുരനല്ല. വരം വാങ്ങിയ ശേഷം കൈ കഴുകാൻ വേണ്ടി രാജാവ് ദാനം കൊടുക്കുന്ന കൈ കഴുകണം കമണ്ടലുവിൽ നിന്ന് അല്ലെങ്കിൽ കിണ്ടിയിൽ നിന്നും വെള്ളമെടുക്കുന്ന സമയം ശുക്രാചാര്യർ വണ്ടിൻ്റെ രൂപത്തിൽ കിണ്ടിയുടെ വാലിൻ്റെ അകത്ത് കയറിയിരിക്കുകയും ദേവന്മാർ ദർഭപ്പുല്ല് പറിച്ചെടുത്ത് വണ്ടിൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കുകയും അങ്ങനെ ശുക്രാചാര്യർ പുറത്ത് ചാടുകയും അതിനുശേഷം ബലിയെ ശപിക്കുകയും ചെയ്യുകയാണ്. ഗുരുവിനെ അനുസരിക്കാതെ പോയതുകൊണ്ട് നിൻ്റെ കുലം മുടിഞ്ഞു പോകട്ടെ. അതിനുശേഷമാണ് മഹാബലി വരം കൊടുക്കുകയും ആ വരം കൊടുത്ത് ദാനം കൊടുക്കുന്ന സമയത്ത് വടുവായിരിക്കുന്ന വാമന മൂർത്തി ഭീമാകാര രൂപത്തിൽ വളരുകയും ഒറ്റടി കൊണ്ട് തന്നെ ഭൂമിയും സ്വർഗവും രണ്ടാമത്തെ അടിക്ക് പാതാളവും വളർന്ന് മൂന്നാമത് അടി കാണാതെ പോകുമ്പോൾ പിന്നീട് ചവിട്ടി താഴ്ത്തി എന്ന് പറയുന്നു. ചിലർ പറയുന്നു മുകളിലേക്ക് പോയി. എങ്ങനെയായി ആയിക്കോട്ടെ, ഇവിടം വരെ ഉണ്ടായിരുന്ന മഹാബലിയെ ചവിട്ടി താഴ്ത്തി അല്ലെങ്കിൽ ഇല്ലാതാക്കി. അങ്ങനെ ആക്കി കഴിഞ്ഞപ്പോൾ അതേവരെ ഉണ്ടായിരുന്ന ഭൂമി പ്രകൃതി കടലെടുത്തുകൊണ്ടു ഇവിടെ ഉണ്ടായിരുന്ന ഭൂമിയൊക്കെ കടൽ കൊണ്ടുപോകും. കാരണം അനിഷ്ടമാണ്, ശരിക്കും പ്രകൃതിക്ക് വിരുദ്ധമായാണ് ചെയ്തത്. ശരിയല്ലാത്ത കാര്യം ചെയ്തുകൊണ്ട് അവിടെ തിരിച്ചടി നേരിട്ടു. ഇപ്പോൾ പ്രളയമൊക്കെ വരുന്നില്ലേ, അതേപോലെയൊക്കെ തന്നെ തിരിച്ചടി നേരിട്ടു. ഇതേവരെ ഉണ്ടായിരുന്ന കേരള ഭൂമിയെ ഈ ഭൂലോകത്തു നിന്ന് തന്നെ ഇല്ലാതാക്കി. അടുത്ത അവതാരമാണ് പരശുരാമൻ. പരശുരാമ അവതാര കാലഘട്ടം വരുന്നത് ദുഷ്ട ക്ഷത്രിയന്മാരെ നിഗ്രഹിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ രാജാക്കന്മാരെ നിഗ്രഹിക്കാൻ വേണ്ടി ജമദഗ്നി മഹർഷിയുടെ മകനായിട്ട് വീണ്ടും ബ്രാഹ്മണനായിട്ട് തന്നെയാണ് അവതരിക്കുന്നത്. ഇവിടെ വാമനൻ വന്നതും ബ്രാഹ്മണനായിട്ട് തന്നെയാണ്. നമ്മൾ പൂക്കളമൊക്കെ ഇട്ട് കഴിയുമ്പോൾ പ്രാർത്ഥിക്കുന്നത് തൃക്കാക്കരയപ്പോ മാദേവോ ഞാനിട്ട പൂക്കളം കാണാൻ വായു, അല്ലാതെ മഹാബലി തമ്പുരാനെ വായു എന്ന് പറഞ്ഞാൽ ആരും വിളിക്കാറില്ല. തൃക്കാക്കരപ്പൻ എന്ന് പറയുന്നത് വാമനമൂർത്തിയാണ്. അപ്പോൾ ഇവിടെ പരശുരാമൻ ഇരുപത്തൊന്ന് പ്രാവശ്യം ദുഷ്ടരാജാക്കന്മാരെ നിഗ്രഹിക്കുകയും അവസാനം പാപം തീരാൻ വേണ്ടി നമ്മളെല്ലാവരോടും പറഞ്ഞു പറ്റിക്കുന്ന പോലെ തന്നെ ഭൂമിയെല്ലാം ബ്രാഹ്മണർക്ക് ദാനം കൊടുക്കുകയും പിന്നീട് ഇദ്ദേഹത്തിന് തപസ് ചെയ്യാൻ ഭൂമി ഇല്ലാതെ വരുമ്പോൾ പണ്ട് കടലിലാണ്ട് പോയ കേരള ഭൂമിയെ മഴുവെറിഞ്ഞ് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. അതാണ് പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടാക്കിയ കേരളം എന്നൊക്കെ പറയാനുള്ള കാരണം.
അപ്പോൾ നമ്മുടെ കേരള ഭൂമിക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഗന്ധക ഭൂമിയാണ്. ഇവിടെ ദഹനം പെട്ടെന്ന് നടക്കും, നമുക്ക് പെട്ടെന്ന് ഭയങ്കര വിശപ്പായിരിക്കും. അതുകൂടാതെ സർപ്പത്തിൻ്റെ ഉപദ്രവം കൂടുതലുള്ള ഭൂമിയാണ്, അമ്ല സ്വഭാവമുള്ള ഭൂമിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഫ്ലാറ്റൊക്കെ പണി, ഭൂമിക്ക് ഉറപ്പ് കുറവാണ്. ഫ്ലാറ്റൊക്കെ പണിയുമ്പോൾ നാല് നില അഞ്ച് നിലക്കുള്ളൊന്നും അനുമതി വരാത്തത് കൊണ്ടാണ്. ഇത് തന്നെ ഹൈദരാബാദിലൊക്കെ ആണെങ്കിൽ അവിടെ അമ്പത് നിലയ്ക്കും നല്ല മണ്ണിൽ ഫ്ലാറ്റ് പണി, അത്ര ഉറപ്പുള്ള ഭൂമിയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. നമ്മുടെ മഹർഷിമാർ നമുക്ക് തന്ന കഥകളിലൂടെ പോകുമ്പോൾ കൃത്യമായിട്ട് എല്ലാത്തിനും ഉത്തരവുണ്ട്. അപ്പോൾ എന്തായാലും പരശുരാമൻ ഇവിടെ ഭൂമി വീണ്ടെടുത്ത് കഴിയുമ്പോൾ വീണ്ടും മനുഷ്യരിവിടെ അധിവസിക്കാൻ വരികയും, അങ്ങനെ മനുഷ്യർ അധിവസിക്കാൻ വന്നു കഴിയുമ്പോൾ പരശുരാമൻ നോർത്ത് ഇന്ത്യയിൽ നിന്ന് ബ്രാഹ്മണരെ കൊണ്ടുവരികയും അവരിവിടെ വന്ന് ഭൂമിയുടെ സ്വഭാവം ശരിയല്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോവുകയും, തിരിച്ചു പോയി കഴിയുമ്പോൾ പിന്നീട് പരശുരാമൻ അങ്ങനെ അന്വേഷിച്ച് നടക്കും. അപ്പോൾ നാൽപ്പത്തിരണ്ട് വലിയ ആളുകളും ഒരു ചെറിയ കുട്ടിയും കൂടി കടൽക്കരയിൽ നിന്ന് ചൂണ്ടിടുന്നത് കാണുകയും അവരെ വേദം പഠിപ്പിച്ചു കൊടുക്കാമെന്ന് പറയുകയും വേദം പഠിപ്പിച്ചു കൊടുക്കുകയും അങ്ങനെ പൂജ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉത്തരീയം കെട്ടും. കാരണം ആ ദേവതകൾ നമ്മളിലേക്ക് ആകർഷിച്ചായി കെട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. കെട്ടിപ്പിടിച്ച തുള്ളലും ചാട്ടമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ കാണുന്ന ഈ ദൈവപരിവേഷ ചാട്ടമൊന്നും ഉണ്ടാവില്ല. ഇവിടെ കലി കയറി എന്നൊക്കെ പറയുന്നത് വെറുതെ പറയുന്നതാണ്. മറിച്ച് നമ്മൾ പൂജ കഴിഞ്ഞ് രണ്ട് ദിവസമൊക്കെ കിടക്കേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഉത്തരീയം കെട്ടുന്നത്. അന്ന് തുണിയുടെ ലഭ്യത കുറവായിരുന്ന കാലമായതുകൊണ്ട് പരശുരാം പറയുന്നത് നിങ്ങൾ ചൂണ്ടനൂല് ഊരിയിട്ട് ക്രോസ് ഇട്ടുള്ളൂ. അപ്പോൾ പലപ്പോഴായിട്ട് ചൂണ്ടനൂല് ഇങ്ങനെ ഊരിയിടുകയും അല്ലാത്ത സമയത്ത് ചൂണ്ടിടുകയും ചെയ്തപ്പോൾ ചൂണ്ടനൂലിന് സംസ്കൃതത്തിൽ നയമ്പ് എന്ന് പറയും. അങ്ങനെ നയമ്പൂരിട്ടു നയമ്പൂരിട്ടു നയമ്പൂരി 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 നമ്പൂരി. ഇതാണ് പഴയ ഗ്രന്ഥങ്ങളിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് നമ്പൂരി ബ്രാഹ്മണൻ. അപ്പോൾ എന്തായാലും വേദം പഠിച്ച അറിവ് കിട്ടിയ മുക്കുവൻ ഈഴവയുടെ ഒരു വിഭാഗത്തിന് സാമുവൽ മെറ്റീരിയൽ എഴുതിയ ഞങ്ങളുടെ കേരളത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ എഴുതിയ യാത്രാവിവരണ ഗ്രന്ഥമാണ്. അതിനെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. കടലോര മേഖലകളിൽ മീൻ പിടിച്ച് കഴിയുന്ന മുക്കുവ സമുദായം, അരയ, ധീവര, ഇവരെല്ലാം വാലന്മാർ എന്ന് പറയുന്നവരെല്ലാം ഈഴവരുടെ ഏറ്റവും താഴ്ന്ന വിഭാഗമായി ഗണിക്കപ്പെടുന്നു. അപ്പോൾ ഈഴവരായിരുന്ന മുക്കുവരെ വേദം പഠിപ്പിച്ച് അറിവ് കിട്ടി കഴിഞ്ഞപ്പോൾ ഒരു വിഭാഗം ഈഴവനെ വിഘടിപ്പിച്ച് കൂടെ നിർത്തി. ആ കൂടെ നിന്ന ഈഴവരാണ് പിന്നീട് നായരായിട്ട് മാറുകയും പിന്നീട് ഈ നായരിൽ നമ്പൂതിരി കയറി ഇറങ്ങി ഉണ്ടാക്കിയ സന്തതി പരമ്പരകളാണ് ഇന്ന് കാണുന്ന മാരാര്, വാര്യര്, ഉണ്ണി, പിഷാരടി, കർത്ത, കുർത്ത, വർമ്മ, കിർമ്മ, അങ്ങനെ ഒരു എന്താണ് ജാതിയുടെ സമ്പ്രദായം. പിന്നെ കുറേ ഈഴവരെ കൊണ്ടുപോയി. ഈഴമെന്നാൽ ഭൂമിയെന്നും ഈഴവരെന്നാൽ കർഷകരുമെന്നാണ് ശരിക്കുള്ള അർത്ഥം. അല്ലാതെ ഈഴത്ത് നാട്ടിൽ നിന്ന് വന്നവരൊന്നുമല്ല. കുറേ ഈഴവരെ കൊണ്ടുപോയി പാടത്തെ പണിക്കിട്ടു. പാടത്തിന് നമ്മൾ നിലമെന്ന് പറയും, നിലത്തിന് സംസ്കൃതത്തിൽ പുലം എന്ന് പറയും. അങ്ങനെ പുലത്തിൽ പണിതവൻ പുലയനായി. പിന്നെ കുറേ എണ്ണത്തിനെ കൊട്ടമട്ടി ഉണ്ടാക്കാൻ വേണ്ടി കാടിൻ്റെ സൈഡിലിട്ടു, അതാണ് പറയല്. അങ്ങനെ പറയി വെറ്റ പന്തിരുകുലം. ഇതാണ് ശരിക്കുള്ള ജാതി സമ്പ്രദായം. പിന്നീട് ഭൂമിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ബ്രാഹ്മണർ തൻ്റെ അടിമകളായ നായരെ കൊണ്ട് അത് കൃഷി ചെയ്യിപ്പിക്കും, നായർ തൻ്റെ അടിമകളായ പുലയരെ കൊണ്ട് പാടത്തെ പണിയെടുപ്പിക്കും. അങ്ങനെ ഓരോ പൂപ്പ് കൃഷി നഷ്ടം വരികയും നഷ്ടം വരുമ്പോൾ എഴുതി തള്ളില്ല, പകരം നൂറ് പറ, ആയിരം പറ, പതിനായിരം പറ, ലക്ഷക്കണക്കിന് പറ നെല്ല് കടമാവുകയും കടമായി കഴിയുമ്പോൾ അവസാനം ഈ നായരുടെ പെൺകുട്ടി വളർന്നു വരികയും പെൺകുട്ടി വളർന്ന് വയസ്സറിയിച്ചു വരുമ്പോൾ ഈ കടത്തിന് പകരമായിട്ട് കന്യാദാനം കൊടുക്കുകയും വേണം. കേൾക്കാനൊക്കെ നല്ല സുഖമുള്ള കാര്യമാണ്. അപ്പോൾ ഈ നായർക്ക് പെൺകുട്ടി ഇല്ലെങ്കിൽ, സുന്ദരി അല്ലെങ്കിൽ പെങ്ങളുടെ അല്ലെങ്കിൽ അനുജന്മാരുടെ ചേട്ടൻ്റെ കുട്ടിയെ കൊടുക്കണം. അങ്ങനെ കൊടുക്കാനൊന്നും ഇല്ലാതെ വരുമ്പോൾ ഭ്രഷ്ട് കൽപ്പിക്കും. അങ്ങനെ ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ട നായരാണ് ശരിക്കും പറഞ്ഞാൽ നായാടി, ഉള്ളാടൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ജാതിയിൽ ഒരു അടിസ്ഥാനമില്ലെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ആ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ തിരുവോണത്തിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഇവിടെ വാമനൻ അവതരിച്ചതിന് ശേഷമാണ് പരശുരാമൻ അവതരിക്കുന്നത്. അപ്പം പരശുരാമൻ മഴൂറിന് കേരളത്തിലല്ല, മഹാബലി നാടുവാണത് എന്നുകൂടി ഇതിൻ്റെ ഒപ്പം തിരിച്ചു പറയണം. അപ്പോൾ ഇനി കാലം കഴിയുമ്പോൾ നാരായണഗുരുവാണ് ഇവിടെ മഴൂറിന് കേരളം ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞ് നിങ്ങളോട് തള്ളിമറിക്കൽ വരും. അപ്പോൾ നമ്മുടെ ജ്യോതിഷപ്രകാരം മനുഷ്യൻ ദൈവമാവുന്നില്ല. നാരായണഗുരു നാലാം ക്ലാസ് വരെ പഠിച്ച പശുകറവായി നടന്ന ഒരു സാധാരണ മനുഷ്യനായിരുന്നു. ഡോക്ടർ പൽപ്പുവിൻ്റെ ക്രിയേഷനിലൂടെയാണ് ഇദ്ദേഹത്തിനെ ഇന്ന് കാണുന്ന രീതിയിൽ ദൈവപരിവേഷത്തിലേക്ക് കൊണ്ടുവന്ന് അവസാന കാലത്ത് ഉദരരോഗം പിടിച്ച് വയറിളക്കം പിടിച്ച് വയറിളക്കം പിടിച്ച് തന്നെ തൂറി മരിക്കുകയൊക്കെ ചെയ്ത് ചരിത്രമാണ്. അപ്പോൾ ഇത്രയും വലിയ ചരിത്രം ഇവിടെ നിലനിൽക്കുമ്പോൾ ഇതിൻ്റെ പിന്നാലെ പോയി ദൈവമെന്നും പറഞ്ഞൊക്കെ ചാടിച്ചാവുമ്പോഴൊരു തിരിച്ചറിയുക. നമുക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ പറയുന്ന നാല് കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഈ നാല് കാര്യം ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏതൊരു പ്രശ്നം, നൂറ് രൂപ നൂറ്റി പത്ത് ചിലവാകുന്ന അവസ്ഥ, സമ്പാദിക്കാൻ പറ്റാത്ത അവസ്ഥ, കുട്ടികൾ കൂടുതലും കുളിക്കാനെടുക്കുക, കൂടുതലും കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരിക, ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, കല്ലുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കണ്ണിൽ പുളിയനീച്ച് വീഴുക, മലമൂത്ര വിസർജനം, സ്വപ്നം കാണുക, അതൊക്കെ ചാത്തൻ്റെ ഉപദ്രവമാണ്. പിന്നെ മദ്യപാനശീലം മാറ്റാൻ പറ്റാതെ വരിക, കൈവശദോഷം വരുമ്പോൾ ഒരു ചൊടിയില്ലാണ്ട് വരിക, ഉദാസീന ഭാവം വരിക, ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാൻ സാധിക്കും. പിന്നെ വീട്ടിൽ നിറച്ചുറുമ്പിൻ്റെ ശല്യം വരിക, അതൊക്കെ ജിന്നിൻ്റെ ഉപദ്രവമാണ്. അപ്പോൾ അതേപോലെ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, ഭക്ഷണം കൂടുതൽ കഴിക്കുക, അലസരായിട്ടിരിക്കുക, ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പെട്ടെന്ന് റൂമിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നിഴലടിക്കുന്ന പോലെ തോന്നുക, പിന്നിൽ ആരെങ്കിലും പിന്തുടരുന്ന പോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുക, പിന്നെ ത്വക്ക് രോഗങ്ങൾ വന്നിട്ട് മാറാതിരിക്കുക, മാരക രോഗങ്ങൾ വിടാതെ പിന്തുടരുക, ഇതെല്ലാം സർപ്പദോഷം കൊണ്ടാണ്. സന്താനം ഇല്ലാണ്ട് വരിക, അപ്പോൾ കല്യാണ തടസ്സം വരിക, ദാമ്പത്യ പൊരുത്തമില്ലാണ്ട് വരിക, ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിമിഷം ധൈര്യമായിട്ട് വരിക. ഒരു നിവൃത്തിയിൽ നിങ്ങൾ നേരെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്ത് പിന്നെ തിരുസന്നിധിയിലേക്ക് വരാം. ഇവിടെ ജാതി മത ഭേദമില്ല, അയിത്തമില്ല, അനാചാരമില്ല. എല്ലാ മതത്തിലുള്ളവർക്കും മനുഷ്യരെന്നുള്ള രീതിയിൽ വന്ന് സർപ്പക്ഷേത്രത്തിൽ ലോകത്തിലാദ്യമായിട്ട് നിലവിറക്കിയകത്ത് എല്ലാവർക്കും പ്രവേശനമുണ്ട്. ഗുരുവായൂർ പോയിട്ട് ഒരു പെൺകുട്ടി അവിടെ അമ്പലക്കുളത്തിൽ കാല് കഴുകി റീൽസ് ഇട്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ആറ് ദിവസമാണ് പുണ്യാഹ ചെലവ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കോടികളുടെ തട്ടിപ്പാണ് നടക്കുന്നത് ഭിന്നധാരികൾ. അപ്പോൾ ശരിക്കുള്ള മുക്കുവരെ പരശുരാമൻ വേദം പഠിപ്പിച്ച് നൂലും കോണമൊക്കെ കിട്ടുമെന്ന് ആളുകളെ പറ്റിക്കാനുള്ള ഒരു ആത്മീയതയാണ്. അതിനൊക്കെ നമ്മൾ ചെറുത്ത് തോൽപ്പിക്കാൻ വേണം. ജാതി സമ്പ്രദായം ഭൂമിയിൽ നിന്ന് മാറ്റണം. അങ്ങനെ ചിന്തിച്ച് രക്ഷപ്പെടണമെന്നുള്ളവർക്ക് നേരെ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് വരാം. ഇവിടെ ഇരുപത്തേഴ് ദേവതകളുണ്ട്, പ്രണവമലയുണ്ട്. ഇരുപത്തേഴ് ദേവതകൾക്ക് ഓരോ ദേവതയ്ക്കും നൂറ്റെട്ട് വലം വെച്ച് പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ കൗണ്ടറിൽ നിന്ന് ഒരു ചരട് വാങ്ങിച്ചിട്ട് പോയാൽ, ഞാൻ ജപിച്ച് വെച്ചാണ് ചരടാണ്, അതിലൂടെ ഇരുപത്തേഴ് ദിവസം പോകാം. പിന്നീട് ഒരു ഏലസ് ധരിച്ച കൃത്യമായിട്ട് അതിൻ്റെ വഴിപാട് ചെയ്ത് മുന്നോട്ട് പോയാൽ ഒന്നര വർഷം വരെ ഏലസിലൂടെ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതിൻ്റെ ഇടയിൽ ആവാഹന പൂജയിൽ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാം. പിന്നെ ശ്രാദ്ധ ബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രായശ്ചിത്ത ബലി ഇടിക്കും. അല്ലാതെ കാരണന്മാരെ കൊണ്ട് ഇരുത്തുക, കിടത്തുക, സായുജ പൂജ, ലയിപ്പിക്കൽ, ഇതെല്ലാം പറ്റിക്കലാണ്. ആ പറ്റിക്കലിലേക്ക് പോകാതിരിക്കാൻ മരിച്ച നാളിനെ കൃത്യമായിട്ട് ശ്രദ്ധയോടുകൂടി ചെയ്യുന്നതാണ്. അതായത് ദിവസം മുടങ്ങാതെ ചെയ്തു പോകുന്നതാണ് ശ്രാദ്ധബലി. അതെല്ലാം ഇവിടെ ചെയ്തു തരും. പിന്നെ വീടിൻ്റെ അടുക്കള വടക്കിഴക്കായിരിക്കണം. വടക്ക് പടിഞ്ഞാറ് അടുക്കള വന്നാൽ കടം, കലഹം, രോഗദുരിതമായിരിക്കും. തെക്കിഴക്ക് അഗ്നികോണിൽ വന്നാൽ ഹുദാ ഹുദാ സമഹാർത്ഥധനം, ധനസമൃദ്ധി ഉണ്ടാവില്ല, മനസ്സമൃദ്ധി ഉണ്ടാവില്ല. തെക്ക് പടിഞ്ഞാറ് വന്നാൽ ഒരു ഗതിയും പരഗതി ഉണ്ടാവില്ല. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് നമ്മുടെ വാസ്തുചരമം നോക്കി നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ആ പറയുന്ന നാല് കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക, ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പ്രണവമലയിൽ തിരുപ്പതി വെങ്കിടാചലപതിയായിട്ട് വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാനും ഗുരുവായൂരപ്പനായി വിളങ്ങുന്ന ശ്രീകൃഷ്ണ ഭഗവാനും ഉണ്ട്. രണ്ടു പേർക്കും നിങ്ങൾക്ക് വ്യാഴാഴ്ച കാഴ്ചക്കുല സമർപ്പിക്കാം. ഓൺലൈനായിട്ടും ചെയ്യാം, നേരിട്ടും ചെയ്യാം. ചെറിയ കാഴ്ചക്കൊലയുണ്ട്, വലിയ കാഴ്ചക്കൊലയുണ്ട്. അപ്പോൾ വേണമെന്നുള്ളൊരു സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെട്ട മതിയാകും. അതോടൊപ്പം തന്നെ തിരുവോണത്തിൻ്റെ അന്ന് തിരുവോണ സദ്യയുണ്ട്. ആര് വന്നാലും എല്ലാവർക്കും സദ്യ ഉണ്ടാകും, ഓണക്കോടി കൊടുക്കും. പിന്നെ അതോടൊപ്പം തന്നെ മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും ക്ഷീരധാരയും കളഭാഭിഷേകമുണ്ട്. ഒറ്റയ്ക്ക് ചെയ്യാനാണ് ക്ഷീരധാരയ്ക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ, കളഭാഭിഷേകം പതിനായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടും ചേർത്ത് പതിനെട്ടായിരം രൂപ. അപ്പോൾ രണ്ട് ദേവതയ്ക്ക് വേണ്ടി മുപ്പത്താറായിരം രൂപ വേണം. ഇത് തന്നെ പാക്കേജായിട്ട് അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരം രൂപയ്ക്ക് ചെയ്യാം. പിന്നെ രണ്ട് ദേവതകൾക്കും ഇരുപത്തൊന്ന് താമരമുട്ട് വെണ്ണയിൽ മുക്കുള്ള മഹാസുദർശനം, ഉഗ്രനരസിംഹ സുദർശനം ഇരുപത്തൊന്നാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് വെച്ച് വരുന്നത്. നൂറ്റിയെട്ടാണെങ്കിൽ പതിനാറായിരത്തഞ്ഞൂറ്, മുപ്പത്തി മൂവായിരം രൂപ. അത് പാക്കേജാണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാം. അപ്പോൾ രണ്ടായിരം ഉണ്ടെങ്കിൽ അത് ചെയ്യാം. സമ്പൂർണ്ണ ദർശനം സമർപ്പിച്ചുള്ള ചുറ്റുവിളക്ക് പൂജയുണ്ട്, അതും ആയിരം രൂപ പാക്കേജ് ചെയ്യാം. വ്യാഴമാറ്റ ദുരിതത്തിനൊക്കെ വളരെ വളരെ നല്ലതായിരിക്കും. പിന്നെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയായിട്ട് നാളികേരം മുട്ടർക്കിൽ മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും നൂറ് രൂപയ്ക്ക് ചെയ്യാം. ആയുധ സമർപ്പണം അൻപത് രൂപയ്ക്ക് ചെയ്യാം. ഓൺലൈനാണെങ്കിൽ നൂറ് രൂപ അഡീഷണൽ അടയ്ക്കണം. എട്ട് ആയുധങ്ങളാണുള്ളത്. അപ്പോൾ അഞ്ഞൂറ് രൂപ അടച്ച സമ്പൂർണ്ണ ആയുധങ്ങൾ വയ്ക്കാം നിങ്ങൾക്ക്. അതേപോലെ തന്നെ ആൾരൂപങ്ങൾ ഭഗവാന്റെ മുമ്പിൽ മഹാവിഷ്ണുവിനും ശ്രീകൃഷ്ണ ഭഗവാനും എടുത്തു വയ്ക്കാം. പളിമരപ്പ സ്റ്റോണിൽ നിങ്ങളുടെ മോതിരവിരൽ കൊണ്ട് എഴുതി ആഗ്രഹം എഴുതി കാര്യങ്ങൾ നേടാം. അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ പുണ്യസങ്കേതത്തിലേക്കാണ് തിരുവോണത്തിൻ്റെ സ്വാഗതം ചെയ്യുന്നത്. അതുകൂടാതെ പാൽപ്പായസം, കടുംപായസം, ഭാഗ്യസൂക്തം, തൃക്കൈവെണ്ണ, പിന്നെ ഏകപാദ നൈവേദ്യം, അങ്ങനെ അതിവിശേഷകരമായിട്ട് എല്ലാ നിവേദ്യങ്ങളുണ്ട്. പഴം, തൃമധുരം, അങ്ങനെ എന്ത് വേണമെങ്കിലും സമർപ്പിക്കാം. അതോടൊപ്പം തന്നെ പാലഭിഷേകം നടത്താം, ഇളനീരഭിഷേകം, പനിനീരഭിഷേകം. അപ്പോൾ ഏത് രീതിയിലും ജീവിതം ജയിക്കണമെന്നുള്ളവർക്ക് ധൈര്യമായിട്ട് പ്രണവമലയിലേക്ക് ഈ തിരുവോണ ദിവസത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ. അതോടൊപ്പം തന്നെ സനാതനധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരിയോ ജാതി മത ഭേദമില്ലാത്ത സംഘടനയിൽ നിങ്ങൾക്കും അംഗങ്ങളാകാം. ധൈര്യമായിട്ട് വന്ന് ചേരാം. ആരും പേടിക്കണ്ട. നിങ്ങൾക്ക് ചീട്ട് മുറിക്കണം, എസ് എൻ ഡി പിയുടെ ചീട്ട് മുറിക്കണമെന്ന് പേടിക്കണ്ട. അത് സർക്കാർ എടുത്തു കളഞ്ഞു. നിങ്ങൾക്ക് കുട്ടികളുടെ കല്യാണം നടക്കണ ഏത് ഹാളിൽ വേണമെങ്കിലും വിവാഹം നടക്കാം. നമുക്ക് ആയിരം രൂപ അടച്ച് രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യാം. രണ്ടായിരം രൂപ അടച്ചാൽ ഒരു വീട്ടിൽ അല്ലെങ്കിൽ കല്യാണ സ്ഥലത്ത് നിന്ന് അവർ ഒപ്പിടിക്കും. പിന്നെ പഞ്ചായത്തിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യാം. ഒരു കല്യാണം നടക്കുന്ന ഹാളിൽ അവരുടെ ലെറ്റർ ഹെഡിലുള്ള അപേക്ഷ കൊണ്ടുപോയി പഞ്ചായത്തിൽ കൊടുത്താൽ മതി. അപ്പോൾ ക്ഷേത്രങ്ങളിൽ രജിസ്റ്റർ ചെയ്യാം. ഒന്നിനെക്കുറിച്ച് പേടിക്കണ്ട. പിന്നെ ജാതി സർട്ടിഫിക്കറ്റ് എടുക്കാനാണെങ്കിൽ അക്ഷയ വഴി അപേക്ഷിക്കാം. മാതാപിതാക്കളുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതി.
അത് തന്നെ മാതാപിതാക്കൾ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ പഠിച്ച സ്കൂളിൽ ചെന്നിട്ട് ഒരു അഫിഡവിറ്റ് അമ്പത് രൂപ എടുത്തിട്ട് നിങ്ങളുടെ ഒരു മുദ്രപത്രത്തിൽ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അവരെഴുതി തരും. അതുകൊണ്ട് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ കാര്യവും ഗവൺമെൻറ്റിലൂടെ ഈസി ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് സമുദായത്തിൽ നിന്ന് പേടിച്ച ഒരാളും മടിച്ചു നിൽക്കേണ്ട. നമ്മുടെ ജീവിതം നമുക്കുള്ളതാണ്. നമ്മുടെ കുടുംബത്തിനും കുട്ടികളൊക്കെ നല്ല ഭദ്രതയോട് വളർന്ന ഈ അക്രമവാസനയൊന്നും ഉണ്ടാവില്ല, മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായിട്ട് പോവില്ല, മാതാപിതാക്കളോടുള്ള സ്നേഹത്തിന് കുറവുണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് സനാതന ധർമ്മ സംഘത്തോടൊപ്പം ചേരുക. എല്ലാ ജില്ലകളിൽ നിന്നും എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുമ്പോൾ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനായി ബസ് കാശിനായിട്ടുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകുന്നുണ്ട്. ക്ഷേത്രം മാതൃക കാണിക്കുന്നുണ്ട്. ധൈര്യമായിട്ട് വരാം. മറ്റുള്ള ക്ഷേത്രം പോലെയല്ല ഇവിടെ ജാതി മത ഭേദമില്ല, അയിത്തമില്ല, തീണ്ടലില്ല, തൊടിയിലില്ല, തുള്ളൽ ചാട്ടം ഇതൊന്നുമില്ല. അപ്പോൾ ധൈര്യമായിട്ട് വരിക. എല്ലാവരെയും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് അതിവിശേഷകരമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ചിങ്ങമാസത്തിൽ വീടിൻ്റെ പാലുകാച്ചലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഗണപതി ഹോമം ഭഗവത് സേവ നടത്തി തരണമെന്നുണ്ടെങ്കിൽ മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊടുന്ന് കൊണ്ടുവന്ന് ചെയ്തു തരും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. ഈ ചിങ്ങമാസത്തിൽ പൊതുവെ മുഹൂർത്തമില്ലാത്ത സമയമാണ്. കുട്ടികളൊക്കെ നല്ല രീതിയിൽ മുഹൂർത്തം നോക്കി വിവാഹം കഴിക്കണം. നല്ല സമയം നോക്കി വീടിന് പാലുകാച്ചലൊക്കെ ഉണ്ടെങ്കിൽ ചിങ്ങം ഇരുപത്തെട്ടാം തീയതി വരെ മുഹൂർത്തമൊന്നുമില്ല. അതൊക്കെ ശ്രദ്ധിക്കുക. പാരമ്പര്യവാദികൾ നിങ്ങളെ കൊണ്ട് കുഴി ചാടിക്കും. ചൊവ്വ പന്ത്രണ്ടിൽ നിൽക്കുകയോ നോക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ പുനർവിവാഹം നടക്കുന്ന ഒരു സമയമാണ് ഈ തവണത്തെ ചിങ്ങമാസം എന്ന യാഥാർത്ഥ്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഈശ്വര വഴിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി തിരുപേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക്, തിരുവോണത്തിലേക്ക്, തിരുവോണ സദ്യയിലേക്ക്, തിരുവോണത്തിൻ്റെ ഓണക്കോടിയൊക്കെ വാങ്ങുന്നതിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. എൻ്റെ കൂടെ ഇരിക്കുന്ന എല്ലാവരും മുമ്പ് ഇവിടെ പല വർഷങ്ങളായിട്ട് ആവാഹന പൂജ കഴിഞ്ഞ ആളുകളാണ്. അത് യു എസ് നിന്നാണ് വന്നിരിക്കുന്നത്, യു എസ് എന്ന് വന്നിരിക്കുന്ന മോഹന, അവരുടെ സഹോദരി. അതുകൂടാതെ ബാംഗ്ലൂരിൽ നിന്നാണ് പ്രശാന്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇസ്രായേലിൽ നിന്ന് ജോൺസൺ ഉണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിച്ചു തരുന്നത് കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് വട്ടം ചിരിക്കും. നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യവും, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഞാൻ മനുഷ്യൻ, ഞാനൊരിക്കലും ദൈവപരിവേഷം അവകാശപ്പെട്ടിട്ടില്ല. ഇന്ന് കാണുന്ന ഈ ആൾ ദൈവങ്ങളും അതേപോലെ മരിച്ചുപോയ മനുഷ്യ ദൈവമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെയൊക്കെ നൂറിരട്ടി പവർ എനിക്കുണ്ട് എന്ന് വിചാരിച്ചു നാണയം ഒഴിഞ്ഞാൽ പോലും ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതെല്ലാം ഒരു മഹർഷി എന്നൊരു പവർ വരെ നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തികളെല്ലാം നമ്മൾ പ്രണവമലയിൽ പേരമംഗലത്തപ്പൻ്റെ പത്തിയിലായിട്ട് അവിടെ കുടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊരു മനുഷ്യനും എവിടെ ഇരുന്ന് വേണമെങ്കിലും വിളിച്ചപേക്ഷിക്കുക, അതൊരു വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാനുള്ള സാഹചര്യമാണ് നമ്മളോട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസം, കൂടോത്രം, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം, ജോലി കാലഘട്ടം, നമ്മൾ ആവശ്യമില്ലാതെ ആശുപത്രിയിൽ പോയിട്ട് പൈസ കളയും, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം. കടം കയറി ദിവസം നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരുന്ന എന്താ, ഓരോ ജില്ലകളിലും ഓരോ ദമ്പതികളാണ് മരിക്കുന്നത്. മുമ്പൊക്കെ ഒരാളായിരിക്കും, ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ആത്മഹത്യ ചെയ്യുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക. കാരണം ഇനി വരാൻ പോണത് ശനിയുടെ രണ്ടേകാല് വർഷം കൂടി കഴിഞ്ഞാൽ രണ്ടര വർഷം നീചത്തിലേക്ക് പോകും. നാലേ മുക്കാൽ വർഷം നമുക്ക് എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ദുരിത പർവ്വമാണ്.
അപ്പോൾ ഈ പർവ്വതത്തിലേക്ക് പോയി ചാടാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഈശ്വരൻ്റെ പിന്നാലെ വന്ന പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതകളുണ്ട്. എല്ലാ നാളുകാരുടെയും വഴിപാടുണ്ട്. ശനി നീചത്തിൽ പോയാലും ശരി, ഏത് ഗ്രഹം നീചത്തിൽ പോയാലും ശരി, എന്ത് ദുരിതം ഉണ്ടായാലും അവിടെയൊക്കെ വഴിപാട് ചെയ്യുന്ന നമുക്കതിനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇവിടെ ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ മൂന്ന് പകലും രണ്ട് രാത്രിയും കൂടി ഇന്ന് ചെയ്യുന്നൊരു കർമ്മമാണ്. അപ്പോൾ അത് ഒരിക്കൽ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും ഒരു തടസ്സം വന്ന് നിങ്ങൾ ഗ്രൂപ്പുണ്ട്, സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്യാം. അവിടെ വന്നു കഴിഞ്ഞിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നല്ല നെഞ്ചുറപ്പോടുകൂടി വന്ന് ഈ ബാധയൊക്കെ മാറ്റിയിട്ട് പോകാം. അതെങ്ങനെ ബാധ എന്ന് പറയുന്നത്? ഇപ്പോൾ നമുക്കൊരു നെഞ്ചിൽ വേദന വന്നു, അത് മാറി. പിന്നെ ജലദോഷം വന്നു, അത് മാറി. പനി വന്നു, അത് മാറി. ചുമ വന്നു, അത് മാറി. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നൂറ് കിട്ടി നൂറ്റിപ്പത്ത് ചിലവാകുന്നൊരവസ്ഥ. ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, ചിലപ്പോൾ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരാം, കുട്ടികൾ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, കൂടുതലും കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരാം, ഇങ്ങനെയൊക്കെ വരുന്നതാണ് ബാധാദോഷ ലക്ഷണം. പിന്നെ കൈവശദോഷം വന്നാലും മദ്യപാന ശീലത്തിൽ നിന്ന് മാറില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ആവാഹന പൂജയിലൂടെ മാറ്റാൻ പറ്റും. അപ്പോൾ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും പരിതപിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു നിവൃത്തിയില്ലെങ്കിൽ നേരെ ഇവിടെ വരിക. പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതയുണ്ട്, പേരമംഗലത്തപ്പൻ ഉൾപ്പെടെ ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തി താഴെ കൗണ്ടറിൽ ഒന്ന് ഞാൻ ജപിച്ചു കൊടുത്ത ചരടുണ്ട്, അത് വാങ്ങിയിട്ട് പോയ ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ പോകാം. പിന്നെ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിലൂടെ ഇവിടെ പ്രണവമലയിൽ മഹാഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം നടത്തി വഴിപാട് നടത്തിയ ജീവിതം തിരിച്ചു പിടിക്കാം. ഇന്നിപ്പോൾ ഏറ്റവും വലിയൊരു വിശേഷം കൂടിയുണ്ട്. മാതൃഭൂമിക്കാരിവിടെ വന്ന് അവരുടെ പഞ്ചാംഗം പഞ്ചാംഗത്തിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി. അപ്പോൾ അതെല്ലാം മാതൃഭൂമി നമുക്ക് ഇന്ന് വലിയൊരു ആദരവുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഇവിടെ നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങളറിയുക, അപ്പോൾ ജനസമൂഹം തിരിച്ചറിവിലൂടെ എത്തി നമ്മുടെ പത്രമാധ്യമങ്ങൾ കൂടെ ഉണ്ട് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഈ വീഡിയോ കാണുന്ന ആളുകൾ ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയിലേക്ക് എത്തുക, പൂജയിൽ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക.
എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.